ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വാഹനം വാങ്ങി പണം നൽകാതെ പറ്റിച്ച് മറിച്ചു വിൽപ്പന നടത്തിയെന്ന പരാതിയിൽ നാലുപേർ അറസ്റ്റിലായി. ഷൊർണൂർ നെടുങ്ങോട്ടൂർ പൈത്രത്ത് ഷാജുമോഹൻ, ചാലിശ്ശേരി ചാത്തന്നൂർ പറമ്പിൽ ഉമ്മർ, ഗുരുവായൂർ വടക്കേക്കാട് പുന്നയൂർക്കളം താമരശ്ശേരി സജീഷ്, പുന്നയൂർക്കളം തണ്ണീർക്കോട്ടിൽ മുഹമ്മദ് ലത്തീഫ് എന്നിവരാണ് അറസ്റ്റിലായത്. അനങ്ങനടി പാവുക്കോണം കോട്ടക്കുളം ഹംസയുടെ മിനി ട്രക്ക് വാഹനം വിൽക്കാൻ നൽകി പറ്റിച്ചു എന്ന പരാതിയിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ഫെബ്രുവരി 6-ന് ഹംസയുടെ ഉടമസ്ഥതയിലുള്ള മിനി ട്രക്ക് വാഹനം ഷാജു മോഹൻ 30,000 രൂപ അഡ്വാൻസ് നൽകി കൊണ്ടുപോവുകയും പിന്നീടിത് സജീഷിനും മുഹമ്മദ് ലത്തീഫിനും നൽകുകയും ചെയ്തു. അതിനുശേഷം ഉമ്മറിന് കൈമാറി. ഉമ്മർ ഈ വാഹനം വിൽപ്പന നടത്തിയെങ്കിലും പണം നൽകിയില്ലെന്നാണ് പരാതി. മാസങ്ങളോളം പണം ലഭിക്കാതെ വന്നപ്പോൾ ഒറ്റപ്പാലം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹംസ പരാതി നൽകുകയായിരുന്നു. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സെപ്റ്റംബർ 2-നാണ് ഷൊർണൂർ പോലീസ് കേസെടുത്തത്. വാഹനം കൊണ്ടുപോയ വ്യക്തിയിൽ നിന്നുൾപ്പെടെ വിവരശേഖരണം നടത്തിയുള്ള അന്വേഷണത്തിലാണ് വാഹനം നാല് പേരിലൂടെ കടന്നുപോയാണ് വിൽപ്പന നടത്തിയിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ വാഹനം വിൽപ്പന നടത്തിയെന്ന് ബോധ്യപ്പെട്ടെങ്കിലും കണ്ടെത്താനായിട്ടില്ല. CI V Ravikumar, SI M Mahesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal silks, royal junction, TB road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.